ബുദ്ധമതം ലോകത്തിലെ പ്രധാന മതങ്ങളിൽ ഒന്നാണ്. അതിന്റെ ഉള്ളടക്കങ്ങൾ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. ഈ ബ്ലോഗിൽ സ്നേഹത്തെയും ജീവിതത്തെയും കുറിച്ചുള്ള ബുദ്ധന്റെ വളരെ പ്രധാനപ്പെട്ട വചനങ്ങൾ നൽകിയിരിക്കുന്നു. ഈ വചനങ്ങൾ നിങ്ങളെ മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ സഹായിക്കുന്നു. നഷ്ടപ്പെടുവാൻ ഒന്നും സ്വന്തമായിരുന്നില്ല എന്ന തിരിച്ചറിവിലാണ് ഓരോ ബുധനും ജനിക്കുന്നത്. നിങ്ങൾ സംസാരിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ വാക്കുകൾ മൂന്ന് കവാടങ്ങളിലൂടെ കടന്നുപോകട്ടെ. ഇത് സത്യമാണോ? അത് ആവശ്യമാണോ? അത് ദയയുള്ളതാണോ? അർത്ഥശൂന്യമായ 1000 വാക്കുകളേക്കാൾ മികച്ചതാണ് ആശ്വാസം നൽകുന്ന ഒരു വാക്ക്. ഉള്ളവനിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് നേടാനാകും, ഇല്ലാത്തവനിലേക്ക് നോക്കിയാൽ നിങ്ങൾ ഒരുപാട് നേടിയവനാകും. നിങ്ങൾ നിങ്ങൾക്കു തന്നെ പ്രകാശമായി വർത്തിക്കുക. 1000 തിരികൾക്ക് വെളിച്ചം പകർന്നുകൊടുക്കുന്നത് കൊണ്ട് ഒരു മെഴുകുതിരിയുടെ ആയുസ്സ് കുറയുന്നില്ല. പങ്കുവയ്ക്കപ്പെടുന്ന സന്തോഷവും അതുപോലെയാണ്. നന്നായി കുരയ്ക്കുന്ന ഒരു നായ നല്ല നായ ആയിരിക്കില്ല. നന്നായി സംസാരിക്കുന്ന ഒരുവൻ നല്ല മനുഷ്യനായിരിക്കണമെന്നില്ല. ധ്യാനിക്കുക, വൈകരുത്, നിങ്ങൾ പിന്നീട് പശ്ചാത്തപിക്കാതിരിക്കാൻ. നിറയാത്തതെന്തും ശബ്ദമുണ്ടാക്കുന്നു, നിറഞ്ഞിരിക്കുന്നതെന്തും നിശബ്ദമാണ്. ഇന്നലകളെ ഓർത്തും കൊണ്ട് ജീവിക്കരുത്, നാളെയെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുകയും അരുത്. ഇന്നിൽ മാത്രം നിങ്ങളുടെ സർവശ്രദ്ധയും കേന്ദ്രീകരിക്കുക. യഥാർത്ഥ സമ്പന്നൻ കൈ നിറയെ പണമുള്ളവനല്ല, മനസ്സ് നിറയെ സമാധാനമുള്ളവനാണ്. ഇന്ന് നിങ്ങളെ എന്താണോ ദുഃഖിപ്പിച്ചത് അത് നാളെ നിങ്ങളെ ശക്തനാക്കും. ഒഴുകുന്ന ജലവും പറയും പലപ്പോഴും ഏറ്റുമുട്ടും. ജയിക്കുന്നത് ജലമായിരിക്കും, അതിന്റെ ശക്തി കൊണ്ടല്ല, നിർത്താതെയുള്ള പരിശ്രമത്താൽ. ഈ ബ്ലോഗിൽ സ്നേഹത്തെയും ജീവിതത്തെയും കുറിച്ചുള്ള ബുദ്ധന്റെ വളരെ പ്രധാനപ്പെട്ട വചനങ്ങൾ നൽകിയിരിക്കുന്നു. നിങ്ങളുടെ പക്കലുള്ളതിന് എല്ലായ്പ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. ധാരാളം ആളുകൾക്ക് ഒന്നുമില്ല എന്നതാണ്.